നബിദിനം ആഘോഷിക്കുക എന്നത് ആദ്യമായി ആരംഭിച്ചത് ഖറാമിത്ത വിഭാഗക്കാരാണ്. ബാത്തിനിയാക്കൾ എന്ന് പണ്ഡിതന്മാർ പറഞ്ഞ യഹൂദ നസാറാക്കളേക്കാൾ കടുത്ത കുഫറുള്ളവർ എന്ന് പണ്ഡിതന്മാരിൽ അനേകം പേർ വിവരിച്ച ഖറാമിത്തക്കാർ, ബാ ബാത്തിനിയാക്കൾ, ഇന്നും സിറിയയിൽ സുന്നികളെ കൊലപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഇസ്നാ അശരിയ ഇസ്മാഇലിയ വിഭാഗക്കാർ, അവരാണ് ആദ്യമായി ഈ പറഞ്ഞ നബിദിനം എന്ന ആഘോഷത്തിന് തുടക്കം കുറിച്ചത്. അത് ഹിജ്റ നാനൂറ്റി രണ്ടിൽ അവർക്ക് മിസ്റിൽ ഭരണം ലഭിച്ചതിന് ശേഷമായിരുന്നു. പണ്ഡിതന്മാർ അവരെക്കുറിച്ച് പറഞ്ഞതായി കാണാം. അൽ അൽ ഇമാം അൽ ബാഖില്ലാനി അദ്ദേഹത്തിന് അവരെ വിവരിക്കുന്ന ഒരു കിതാബ് തന്നെയുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഹും ഖൗമുൻ യുദ്ഹിറൂന അർ-റഫ്ദ വയുബ്തിനൂന അൽ കുഫ്റ അൽ മഹ്ദ. അവർ പുറമേക്ക് ഷിയാക്കളാണ് എങ്കിലും അവരുടെ ഉള്ളിൽ തനിച്ച കുഫറാണ് അവർ ഒളിപ്പിച്ചു വച്ചിരിക്കുന്നത് എന്നു പറയുന്ന ഖറാമിത്ത വിഭാഗക്കാർ മുസ്ലിം പണ്ഡിതന്മാരെയും സാധാരണക്കാരെയും ഉപദ്രവിച്ച് കൊലപ്പെടുത്തി പ്രയാസങ്ങളിലാക്കി അങ്ങേയറ്റത്തെ വൃത്തികേടുകൾ പ്രവർത്തിച്ച, വ്യഭിചാരവും മദ്യവും തോന്നിവാസങ്ങളും ഹലാലാക്കിയ ഇസ്ലാം ദീനിനെ മുഴുവനായി അതിനെ തകിടം മറിച്ച വിഭാഗമാണ് ഈ പറഞ്ഞ ബാത്തിനിയ വിഭാഗം. അവരാണ് ആദ്യമായി ഈ പറഞ്ഞ ആഘോഷത്തിന് തുടക്കം കുറിച്ചത്. ഇത് ഷാഫിഈ പണ്ഡിതന്മാരിൽ എണ്ണപ്പെടുന്ന അൽ മിഖ്രീസി അദ്ദേഹം തൻ്റെ അൽ ഖുത്തത്തുൽ മിഖ്രീസിയ എന്ന ഗ്രന്ഥത്തിൽ വരെ വിവരിച്ച കാര്യമാണ്. ഇവിടെയുള്ള ചില കവിതകളിലും മറ്റത് ചില ആളുകൾ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇർബലിലാണ് ആദ്യം മൗലിദാഘോഷം ആരംഭിച്ചത് എന്നത് തെറ്റാണ്. ഇർബലിൽ ആരംഭിച്ചു എന്ന് പറയുന്നത് ഇവരാഘോഷിച്ചതിൻ്റെ എന്താ പറയുക പുനരാഘോഷം മാത്രമായിരുന്നു. എന്ന് തുടങ്ങി വെച്ചത് ഇവരാണ്. അത് പിന്നീട് ഇർബലിലെ രാജാവ് ഏറ്റെടുക്കുകയാണ് ചെയ്തത്. നോക്കൂ നിങ്ങൾ, ഇത് തുടങ്ങി വെച്ചത് ഇവരാണ്. അവസാനമായി സഹോദരങ്ങളെ ഞാൻ പറയട്ടെ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നബിദിനം ആഘോഷിക്കണമെന്ന് ഒരു ചെറിയ വാക്കുകൊണ്ടെങ്കിലും അവിടുന്ന് സൂചിപ്പിച്ചിരുന്നുവെങ്കിൽ അള്ളാഹു തന്നെ സത്യം, വല്ലാഹി അള്ളാഹു തന്നെ സത്യം, നമ്മളതിൽ നിന്ന് പിന്നോട്ട് മാറി നിൽക്കുമായിരുന്നില്ല. നമ്മളതിന് മുന്നിൽ തന്നെ ഉണ്ടാകുമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ റസൂൽ അവിടുന്ന് അവിടുന്ന് ജനിച്ച ദിവസം നിങ്ങൾ ആഘോഷിക്കണമെന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ അതിൽ നിന്ന് മാറി നിൽക്കാൻ ഒരു മുസ്ലിമിന് എന്ത് ന്യായമാണുള്ളത്? അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിച്ചില്ല എന്ന ഒരൊറ്റ കാരണമല്ലാതെ മറ്റൊരു കാരണവും നബിദിനത്തിൽ നിന്ന് പിന്മാറി നിൽക്കാൻ ഒരു മുസ്ലിമിനെയും പ്രേരിപ്പിക്കുന്നില്ല, ഒരു മുവഹിദിനെയും പ്രേരിപ്പിക്കുന്നില്ല, ഒരു സലഫിയെയും പ്രേരിപ്പിക്കുന്നില്ല. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് നമ്മുടെ സമ്പത്തിനേക്കാൾ, കുടുംബത്തെക്കാൾ, നമ്മുടെ വീട്ടുകാരെക്കാൾ, നമ്മുടെ സ്വന്തം ജീവനേക്കാൾ നമുക്ക് വിലപ്പെട്ടവരാണ്. അവിടുത്തെ ദീൻ അത് നമുക്ക് ഏറ്റവും വിലപ്പെട്ട കാര്യമാണ്. നമ്മുടെ ജീവൻ, നമ്മുടെ ജീവിതം അതിനുവേണ്ടിയാണ് നമ്മൾ ബലി കഴിച്ചിരിക്കുന്നത്. അവിടുത്തെ അഭിമാനം, അവിടുത്തെ ജീവിതം, അവിടുത്തെ ഹയാത്ത്, അത് പഠിപ്പിക്കുക എന്നത്, അതിൽ നാം അനുഭവിക്കുന്ന സന്തോഷം ചെറുതല്ല. അത് കേൾക്കുന്നതിൽ നമുക്കുണ്ടാകുന്ന സന്തോഷം ചെറുതല്ല. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്നവൻ ഈ പറഞ്ഞ ബിദ്അത്തിൽ നിന്ന് അകന്നു നിൽക്കുകയാണ് ചെയ്യേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വതആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം അവിടുത്തെ സഹാബികളോടൊപ്പം നമ്മെ ഒരുമിച്ച് ചേർക്കുമാറാകട്ടെ.